ഹലോ ഗൈസ്, എന്റെ പേര് Sudhy. എല്ലാവർക്കും നമ്മുടെ ലെറ്റ്സ് പ്ലേ സീരീസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇനി ഒരു ഇൻസിഡന്റ് ഉണ്ടായി കഴിഞ്ഞാൽ എനിക്ക് താങ്ങൂല. ഓർമ്മ കുറേ എപ്പിസോഡിന് മുമ്പ് വിതർ നല്ല ഈസിയാണെന്നും പറഞ്ഞുകൊണ്ട് അവനെ തട്ടാൻ വേണ്ടി ഞാൻ പോയത്. എന്റെ ആർമറും ഒരുപാട് നെതറായിട്ടും പോയിട്ട് ഞാൻ ഡെഡ് ബോഡി ആയിട്ട് തിരിച്ച് വീട്ടിലോട്ട് വന്നു. ഇന്ന് ആ പരിപാടിയൊന്നുമില്ല. ഇന്ന് നമ്മൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് ആ ഒരു മോണുമെന്റ് റെഡി ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾക്കറിയാം, ഞാനിപ്പോൾ കഴിഞ്ഞ ഒരു 2-3 എപ്പിസോഡുണ്ട് എന്റെ ബേസിന്റെ മേളിലായിട്ട് ദാ ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഇരുന്നിട്ട് നമ്മൾ ഇതിനകത്തുനിന്ന് ഒരുപാട് ബ്ലോക്ക് കുഴിച്ചു മാറ്റി ഒരു വലിയ റൂം ഇവിടെ ഉണ്ടാക്കി. അതിന്റെ കൂടെ തന്നെ ഇതിന്റെ ഈ ഒരു സൈഡിലെല്ലാം ഒരുപാട് ഈ ഒരു സാൻഡും പ്ലേസ് ചെയ്തു. ഇനി എനിക്ക് നാളെ ഇരുന്നിട്ട് ഇതിനകത്ത് മുഴുവനും ആ ഒരു വെള്ളം കൊണ്ട് നിറയ്ക്കണം. അങ്ങനെ വെള്ളം കൊണ്ട് നിറയ്ക്കാൻ വേണ്ടി എനിക്കിവിടെ വെള്ളത്തിനടിയിൽ നല്ല സേഫായിട്ട് നിൽക്കാനും പറ്റണം. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ആ ഒരു വാട്ടർ ബ്രീതിങ് വേണം. അത് അൺലിമിറ്റഡ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ആ ഒരു കോൺഡ്യൂട്ടും വേണം. അത് ഒപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആ ഒരു മോണ്യുമെന്റിലോട്ടും പോകും. അതിന്റെ കൂടെ തന്നെ ആ ഒരു ട്രഷർ കണ്ടുപിടിച്ച് ഒരു കോൺഡ്യൂട്ടും ഞാനിന്ന് ക്രാഫ്റ്റ് ചെയ്യും. ഓക്കെ, അപ്പോൾ ഞാൻ കുറച്ച് എപ്പിസോഡിന് മുമ്പ് ഒരു വാണ്ടറിംഗ് റൈഡർ എന്റെ ബേസിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അവൻ എന്റെ ഭാഗ്യത്തിന് കുറച്ച് ആ ഒരു ഷെല്ല് തരുന്നുണ്ടായിരുന്നു, ആ ഒരു നോട്ടിൽ ഷെല്ല്. അത് ഇപ്പം എന്റെ കയ്യിൽ 5 എണ്ണം ഉണ്ട്. നമുക്ക് ആ ഒരു കോൺഡ്യൂട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ 8 എണ്ണം എന്തോ വേണം. അപ്പോൾ അതും എനിക്കൊന്ന് ഒപ്പിക്കണം. കോൺഡ്യൂട്ട് ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം തന്നെ 8 എണ്ണം വേണം. അപ്പോൾ ആ ഒരു മോണ്യുമെന്റ് റൈഡ് ചെയ്യാൻ പോകുന്നതിന്റെ പാർട്ടായിട്ട് ആദ്യം തന്നെ എനിക്ക് വേണ്ടത് ഒരുപാട് ഡോറാണ്. വെള്ളത്തിനടിയിൽ ശ്വസിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ഡോർ പ്ലേസ് ചെയ്ത് ഒരു ചെറിയ ഓക്സിജൻ ബബിൾ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അത് ഞാൻ ഒരുപാടൊന്ന് ക്രാഫ്റ്റായി കയ്യിൽ വെച്ചിരിക്കാം. അങ്ങനെ അതായി. ഇനി ഒരുപാട് ഈ റോക്കറ്റും കൂടി ഞാൻ കയ്യിലോട്ടെടുത്ത് വെച്ചിരിക്കാം. നമുക്ക് മിക്കവാറും ഒരുപാട് ദൂരം പറന്നു പോകേണ്ടി വരും ആ ഒരു മോണ്യുമെന്റ് ഒന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ ആ ഒരു കടൽ തപ്പി ഇറങ്ങിയപ്പോൾ ദാ ഈ ഒരു ഡയറക്ഷൻ തന്നെ ഒരു മോണ്യുമെന്റ് കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. നമുക്കപ്പോൾ നേരെ പറന്ന് അങ്ങോട്ട് പോവാം. പിന്നെ നമ്മൾ ആ ഒരു മോണ്യുമെന്റിലോട്ട് ചെന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഒരുപാട് നേരത്തേക്ക് ആ ഒരു മൈനിങ് ഫറ്റി കിട്ടാൻ വേണ്ടി ചാൻസ് ഉണ്ട്. സോ ഒന്ന് രണ്ട് ബക്കറ്റ് എടുത്തിട്ട് പോകുന്ന വഴി തന്നെ കുറച്ച് പശുവിനെ ഒന്ന് കറക്കണം. ഇൻവെന്ററി നിറച്ചും ഒരുപാട് മിൽക്ക് ഞാൻ കൊണ്ടുപോകാൻ പോകുന്നു. പിന്നെ വേറെ എന്തെങ്കിലും നമുക്ക് ആവശ്യം വരുമോ? ഞാൻ ആലോചിച്ചിട്ട് വേറെ ഒന്നും ആവശ്യം വരും തോന്നുന്നില്ല. പോണം, ആ എൽഡർ ഗാർഡിനെ കൊല്ലണം. അവിടെ നിന്ന് തന്നെ ഒരുപാട് ആ ഒരു പ്രിസ്മറിൻ ബ്ലോക്ക് പൊട്ടിക്കണം. അതും പൊട്ടിച്ചെടുത്ത് തിരിച്ചു വരുന്ന വഴിയിൽ നമുക്ക് ഒരു ഷിപ്രൊക്കെ കണ്ടുപിടിച്ച് ആ ഒരു ഹാർട്ട് ഓഫ് the scene കൂടി ഇങ്ങോട്ടൊന്ന് കൊണ്ടുവരാം. അപ്പോൾ നേരെ ദാ ഈ ഒരു ഡയറക്ഷൻ ഇങ്ങോട്ട് എവിടെയോ ആയിരുന്നു. ഇവിടെ ഒരു റൂമിന്റെ ബോട്ടിലുണ്ട്. എനിക്ക് ആ ഗോൾഡ് ബ്ലോക്ക് വേണം. ഇതെൻ്റെ അത് പെട്ടിക്കകത്ത് ഒബ്സിഡിയൻ ഉണ്ട്. അത് ഞാൻ കൊണ്ടുവന്ന് ഈ ഒരു ഗോൾഡൻ ആപ്പിൾ ഞാൻ കൊണ്ടുവന്ന് എല്ലാം എൻ്റെ അത്. ബാക്കിയുള്ളതെല്ലാം ഇതിനകത്ത് തന്നെ ഇരുന്നോട്ട്. എന്താ ഇവിടെ തന്നെ ഇവിടെ ഈ ഒരു കടലുണ്ട്. ഈ ഒരു ഏരിയയിൽ എവിടെയോ ഞാനൊരു മോണ്യുമെന്റ് കണ്ടതേ ഉള്ളൂ. ഇങ്ങോട്ടല്ലായിരുന്നു, അത് തിരിച്ചു പോകണോ ഇനി? ആ ദൂരിന്ന് ഞാൻ പറഞ്ഞില്ലേ, അത് തന്നെ സംഭവം. അയ്യോ, ഞാൻ ഇങ്ങോട്ട് വന്ന് ഇതെടുത്തില്ല, മിൽക്ക് എടുത്തില്ല. ഇത് സാധാരണ വെള്ളത്തിനടിയിലല്ലേ ഇരിക്കാനുള്ളത്. ഇതിപ്പോൾ കയറി കയറി കരയിലോട്ട് എത്തിയേ. ഓക്കെ ഓക്കെ, ഇതിൻ്റെ ബാക്കിൽ എവിടെയാണ് നമുക്കൊരു പെട്ടിയുള്ളത്. ആ പെട്ടിക്കകത്താണ് ആ ഒരു ട്രഷർ മാപ്പും ഉള്ളത്. ഇവിടെ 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 ആയിരുന്നില്ലേ അത്? ഇതിൻ്റെ ബാക്കിലില്ലായിരുന്നു. ഇവിടെ എവിടെയോ ഒരു പെട്ടി സ്പോൺ ആവണമായിരുന്നല്ലേ? ആ അതായിരിക്കും. ഇതിനകത്ത് ഒന്നുമില്ല. അന്ന് പറ്റി സാധാരണ ഇവിടെ അല്ലേ സ്പോൺ ആവുന്നത്? ഇനി വേറൊന്നും കൂടി ഇതിൻ്റെ ഫ്രണ്ടിൽ കാണണമല്ലേ? ആ അതാ ഈ ഒരു റൂമിനകത്ത് തന്നെ. ഇവിടെ എവിടെയോ ഒന്നുകൂടെ കാണണം. അതിനകത്ത് ചിലപ്പോൾ കാണുമായിരിക്കും. അതായിരിക്കുന്നത് പെട്ടിക്കകത്ത്. ആ ഓക്കെ, ബെറിഡ് ട്രഷർ മാപ്പ് ഇതിനാവശ്യം. പിന്നെ ഈ ഒരു ബുക്ക് ഞാൻ കൊണ്ടുപോകുന്നു, ഫെദർ വരുന്നോട്ട്. ഓക്കെ, ഇനി ആ ഒരു മോണ്യുമെന്റ് ഞാൻ വിചാരിച്ച് ഇത് തപ്പി പോകാൻ വേണ്ടി ഇന്ന് ഒരുപാട് സമയം എടുക്കുമെന്ന്. എന്തോ ഭാഗ്യത്തിന് ഇത് ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. ഷിപ്പറൊക്കെ ദാ കിടക്കുന്നത്, മോണ്യുമെന്റ് ദോ ഇരിക്കുന്നു. എല്ലാം തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്നു. ഇനി ഒരു കൗ ഇവിടെ എവിടെയെങ്കിലും സ്പോണായിട്ടുണ്ടോ? എനിക്ക് ഒരുപാട് ആ ഒരു മിൽക്ക് വേണമായിരുന്നു. ആ ഒരു മൈനിങ് ഫറ്റി കിട്ടിക്കഴിഞ്ഞാൽ അപ്പം തന്നെ കുടിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ബ്ലോക്ക് നമുക്ക് അവിടെ നിന്ന് കുഴിച്ച് മാറ്റേണ്ടി വരും. ആ പിന്നെ എനിക്ക് ലക്ക് ഉണ്ടെങ്കിൽ ആ ഒരു എൽഡർ ഗാർഡിയൻ ഈ ഒരു മോണ്യുമെന്റിനകത്ത് സ്പോണായി കാണൂല. അങ്ങനെയാണെങ്കിൽ എനിക്ക് പെട്ടെന്ന് അങ്ങ് പറന്ന് പോകണം, ബ്ലോക്ക് എടുക്കണം, തിരിച്ച് വീട്ടിൽ വരണം, അത്രേ ഉള്ളൂ. ഒരു അര സ്റ്റാക്ക് ബ്ലോക്ക് തന്നെ മതിയെന്ന് തോന്നുന്നു ഒരു ഫുൾ ആ ഒരു ക്വാണ്ടിറ്റി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇതെന്താ ഇവിടെ കൗന്നും കാണുന്നില്ല?
ആ തോന്നിക്കുന്നു. കിട്ടി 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 കിട്ടി. മിൽക്ക് മിൽക്ക് യറ. ഓ, എൻ്റെ ഇൻവെർട്ടറൊക്കെ നിൽക്കുന്നൊന്നുമില്ല. ആ അടിപൊളി. എൻട്രൻസ് ഇവിടെ നിന്നൊന്നുമില്ലല്ലേ. ആ പിന്നെ 2 ബക്കറ്റ് ഇവിടെ നിന്ന് കുടിച്ചിട്ട് പോവാം. ഓക്കെ, ഇപ്പം എല്ലാം ഇൻവെർട്ടറൊക്കെ നിന്നു. ഇതെന്നാ എനിക്ക് അവിടെ ചെന്നിട്ട് ഒരുപാട് ബക്കറ്റ് മിൽക്ക് കുടിക്കേണ്ടി വരും. എന്നാലേ എൻ്റെ ഇൻവെർട്ടർ ഒന്ന് ക്ലിയർ ആയിട്ട് എനിക്ക് ആ ഒരു ബ്ലോക്കെല്ലാം വീട്ടിലോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അത് നമുക്ക് നോക്കാം. ഇനി പറഞ്ഞ് തിരിച്ച് ആ ഒരു മോണ്യുമെന്റിലോട്ട്. ഇവിടെ എവിടെയോ ആയിരുന്നല്ലേ. ആ ദൂരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഒരു ബക്കറ്റ് മിൽക്ക് ഞാൻ ദാ കയ്യിൽ ഇതുപോലെ വെച്ചിരിക്കാം. എന്നിട്ട് അതിൻ്റെ ടോപ്പിൽ പോയി ലാൻഡായി കഴിഞ്ഞാൽ ഇവന്മാർ എന്നെ ലേസർ വെച്ച് കൊല്ലൂ. ഇത് എൻ്റെ അവിടെ ഞാൻ നിൽക്കും തോറും ഒരുപാട് ഇതുപോലെ സ്പോണായിക്കൊണ്ട് നിൽക്കും. അതുകൊണ്ട് പെട്ടെന്ന് പറഞ്ഞ് ഇതിനകത്തോട്ട് കയറാം. എന്നിട്ട് നീന്തി ഇതിൻ്റെ മേളിലോട്ട് പോവാം. ഇവിടെ ഓ ഇതാ നിൽക്കുന്നു. ഇവൻ തന്നെ ആള്, ഇവൻ തന്നെ ആള്. ദൈവം എത്രയും പ്രിപ്പയർ എല്ലാം ചെയ്തുകൊണ്ട് വന്നിട്ട് എല്ലാം വെറുതെ. ഇതാണ്ട അവൻ ഡെഡ് ബോഡിയായി. ഇതിൻ്റെ പകുതിയെങ്കിലും ഞാൻ വിതരണ കൊല്ലാൻ പോകാൻ വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഇത്രയും പണി വരില്ലായിരുന്നു. ഓ, ഇപ്പോഴും എനിക്ക് ആ ഒരു ഫെറ്റീക്ക് ഉണ്ടായിരുന്നു. ഇതിനകത്ത് ഇനിയും ഉണ്ടാകും അവള്. ചിലപ്പോഴെല്ലാം ഒന്ന് രണ്ടെണ്ണം എല്ലാം സ്പോൺ ആവാറുണ്ട് ഇതിനകത്ത്. ഓക്കെ, അവന്മാരെയും കൂടെ കൊല്ലാൻ നിന്ന് ഈ ഒരു മോണ്യുമെന്റ് മുഴുവനും ക്ലിയർ ചെയ്യാൻ നിൽക്കണോ, അതോ നമുക്ക് ആവശ്യമുള്ള ഒരു ബ്ലോക്ക് കൊടുത്തോണ്ട് മര്യാദയ്ക്ക് വീട്ടിലോട്ട് പോകണോ? ഇതാ ഇപ്പം തന്നെ ഇവിടെ നിന്ന് ഈ ഒരു ബ്ലോക്ക് നല്ല സേഫായിട്ട് നിന്ന് എനിക്ക് കംപ്ലീറ്റ് എടുത്തോണ്ട് പോകാൻ പറ്റിയേനെ. ആ ഒരു കാര്യം ചെയ്യാം, ഇവിടെ നിന്ന് തന്നെ എനിക്ക് ആവശ്യമുള്ള ഒരു പ്രിസ്മറീനെ ഇങ്ങനെ അങ്ങ് എടുത്തേക്കാം. എന്നിട്ട് നമുക്ക് പെട്ടെന്ന് വീട്ടിലോട്ട് പോയിട്ടുള്ള ജോലി നോക്കാം. ആ ദാ ഒരു സ്പോഞ്ചും കിട്ടി. ഇത് ഞാൻ കൊണ്ടുവന്ന് ഡിസ്പോണെ പോലെ. ഓക്കെ, അത് കയ്യിലോട്ട് കിട്ടി. ഈ ഒരു ബ്ലോക്കായിരുന്നു നമുക്ക് ആവശ്യം, ഈ ഒരു പ്രിസ്മറീൻ ബ്ലോക്ക്. ഓ ആ ഞാൻ പറഞ്ഞില്ലേ, ഒരാളും കൂടി താഴോട്ട് എവിടെയോ ഉണ്ട്. ഒരു ബക്കറ്റ് മിൽക്കും കൂടി കുടിച്ച് ഒന്ന് മുടുക്കനായിട്ട് ബാക്കിയുള്ള ഒരു ബ്ലോക്കും പൊട്ടിച്ച് ഞാൻ മര്യാദയ്ക്ക് വീട്ടിൽ പോകാൻ പോകുന്നു. അവനെ ഇനി കണ്ടുപിടിച്ച് കൊല്ലാനൊന്നും ഞാൻ നിൽക്കുന്നില്ല. ഒരു കാര്യമില്ലെന്ന് വെറുതെ ആ ഒരു സ്പോഞ്ച് കിട്ടും ഉള്ളത് തന്നെ. പക്ഷേ എനിക്ക് അത്രയ്ക്ക് ഒരുപാട് യൂസ് ഒന്നും ആ ഒരു സ്പോഞ്ച് വെച്ചിട്ട് കിട്ടുമെന്ന് തോന്നുന്നില്ല. എനിക്ക് എപ്പോഴെങ്കിലും സ്പോഞ്ചിൻ്റെ ആവശ്യം വരുന്നുണ്ടെങ്കിൽ അപ്പോൾ ഇങ്ങോട്ട് വല്ലതും വരാം. എനിക്ക് മടിയാണ്, എനിക്ക് മടിയാണ്. ഇതെല്ലാം കൂടി ഒരു സ്റ്റാക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് തന്നെ മതിയാവും, ഇത് തന്നെ മതിയാവും. നമുക്ക് നമ്മുടെ ജോലി നടന്നാൽ മതിയല്ലോ, അതിനിത് തന്നെ ധാരാളം. അപ്പോൾ ഇനി ഈ ഒരു ബ്ലോക്കും പൊട്ടിച്ച് ഒരു നീന്തക്കം നീന്തണം. ഈ വഴിക്കാ പിന്നെ വരാൻ പാടില്ല. എന്താ ഇവന്മാർ എന്നെ ഇപ്പം തന്നെ സ്നൈപ്പ് ചെയ്ത് കൊല്ലാൻ വേണ്ടി ചാൻസ് ഉണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് പറഞ്ഞ് വീട്ടിലോട്ട് പോവാം. എല്ലാം നല്ല സ്മൂത്തായിരുന്നു. ഓക്കെ, ഇനി എൻ്റെ ആ ഒരു ഇതവിടെ ഈ ഒരു മാപ്പ് എടുത്ത് നമുക്ക് പോയി ആ ഒരു ട്രഷർ കണ്ടുപിടിക്കാം. അതിപ്പോൾ ഞാൻ കയ്യിൽ പിടിച്ചു കഴിഞ്ഞാൽ അയ്യോ, ഇതിപ്പോൾ എങ്ങോട്ടാണ്? മാപ്പിൻ്റെ ടോപ്പിലാണ് കാണിക്കുന്നതെങ്കിൽ എനിക്കിനി സൗത്തിലോട്ട് പോകണം. അതാ നല്ല സ്പീഡിൽ അനങ്ങുന്നുണ്ട്. അപ്പോൾ ഇങ്ങോട്ടെവിടെയോ ആണ് അല്ലേ? ആണെന്ന് തോന്നുന്നു. ഈ ഒരു ഷിപ്പ് ഇതാ കിടക്കുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞ് ഇങ്ങോട്ട് എവിടെയോ ആണ്. അതാ തന്നെ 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 അതാ കണ്ട അതിൻ്റെ ആ ഒരു മാപ്പ് വരച്ച് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഡയറക്ഷൻ തന്നെ കുറച്ചൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇവിടെ ഓ എന്താ ഇവിടെ തന്നെ എന്താ കറങ്ങി. ഓ ഈ ഒരു ചെറിയ ലാൻഡില്ല. ഓ ഇത്രയും വലിയ ഐലൻഡ്. ഈ ഒരു 3 ബ്ലോക്കിൽ നമുക്ക് വലിയ കൊട്ടാരം ഉണ്ടാക്കി വെക്കാം. അത്രയും സ്പേസ് ഇവിടെ. ചില സമയം മൈൻക്രാഫ്റ്റ് ഉണ്ടല്ലേ, മനുഷ്യനെ വെറുതെ ടാക്കിയാണ് ഇവിടെ. അപ്പോൾ ഒറ്റ കാര്യം ഇനി ചെയ്യാനുള്ളൂ, ഇവിടെ വന്നിട്ട് എൻ്റെ ഈ ഒരു ഷവലും എടുത്ത് കുഴിക്കണം. ഇവിടെ കംപ്ലീറ്റ് കുഴിച്ച് ആ ഒരു പെട്ടി കണ്ടുപിടിക്കണം. ഈ ഒരു ഏരിയക്കകത്ത് എവിടെയോ ഉണ്ട്. നമുക്ക് F3 അടിച്ചിട്ടൊരു ട്രിക്കുണ്ട്, അത് വെച്ച് കണ്ടുപിടിക്കാൻ പറ്റും. എന്നാലും ഞാൻ ഇങ്ങനെ തന്നെ നോക്കാൻ പോകുന്നു. ഓക്കെ, നമുക്ക് ഇതെല്ലാം നല്ല പെട്ടെന്ന് കിട്ടുമായിരിക്കും. ഇതിപ്പോൾ ഞാനൊന്ന് ഒരു കറക്കമൊന്ന് കറങ്ങി കഴിഞ്ഞാൽ ആ ഒരു ജസ്റ്റ് കിട്ടും. പക്ഷേ കിട്ടാൻ ഇത്തിരി ബുദ്ധിമുട്ടുള്ളത് ബാക്കിയുള്ള ഒരു നോട്ടൽ ഷെല്ലാണ്. അത് കിട്ടാൻ വേണ്ടി ഞാൻ ഒരുപാട് കിടന്ന് കറങ്ങാൻ വേണ്ടി ചാൻസ് ഉണ്ട്. നമുക്കിനി ആ ഒരു ഷെല്ലും കൂടി കുറച്ച് വേണം, എന്നാലും നമുക്കത് ക്രാഫ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
ആ താരിക്കുന്നു, കിട്ടി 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 കിട്ടി. ഓക്കെ, ഇതിനകത്തോട്ട് ഈ ഒരു ഹാർട്ട് ഓഫ് the sea ഇരിക്കുന്നുണ്ട്. ഓക്കെ, ഈ ഒരു ഗോൾഡൻ്റെത് ഈ രണ്ട് ബുക്ക് ഞാൻ കൊണ്ടുവന്നില്ല. എമറൽഡിൻ്റെത്, ഹാർട്ട് ഓഫ് the സീൻ്റെത് കുറച്ച് ഈ അയൺ ഇരുന്നോട്ട്. ഓക്കെ, ബാക്കിയുള്ളതെല്ലാം ഈ ഒരു പെട്ടിക്കകത്ത് തന്നെ ഇരുന്നോട്ട്. അങ്ങനെ കംപ്ലീറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്ത ജോലി ആ ഒരു ഷെല്ല്. ഇനി എനിക്കതൊരു 3 എണ്ണം കൂടി വേണം. 5 എണ്ണം എൻ്റെ പെട്ടിക്കകത്തുണ്ട്. ഇനി 3 എണ്ണം കൂടി ആ ഒരു ഡ്രൗണിൻ്റെ കയ്യിൽ നിന്ന് എനിക്കൊന്ന് ഒപ്പിക്കണം. അവന്മാരത് സ്പോൺ ആവുന്നതേ നല്ല റയറായിട്ടാണ്. അതും അവന്മാരുടെ കയ്യിൽ ആ ഒരു ഷെല്ലുമായിട്ട് സ്പോൺ ആവുന്നത് അതിനേക്കാളും റയറാണ്. അപ്പോൾ ഒരുപാട് സമയം ഇതിന് വേണ്ടി ഞാൻ ചുറ്റി കറങ്ങേണ്ടി വരും. ഓക്കെ, ഒന്നെങ്കിലും കിട്ടിയിട്ട് നിങ്ങൾ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഇതാ വരുന്നത്. ഓക്കെ, ഒരുപാട് നേരം നിന്ന് കറങ്ങിയപ്പോൾ ഇതാ ഒരാളെ കിട്ടിയിട്ടുണ്ട്. ഇവനത് ഡ്രോപ്പ് ചെയ്യൂലെന്ന് ഇവനെ കൊല്ലുമ്പോൾ അറിയാം. ഓ ആ ഓക്കെ ഓക്കെ, അവൻ തന്നു, അവൻ തന്നു. അങ്ങനെ ഒരെണ്ണമായി. ഇനി ഇതേപോലെ തന്നെ രണ്ടെണ്ണം കൂടി കണ്ടുപിടിക്കണം. ഞാൻ പിന്നെ ഇതാ വരുന്നത്. ഓക്കെ, ഇതാ രണ്ടാമത്തെ ആളെ ഞാൻ കിട്ടിയിട്ടുണ്ട്. ഇവനും കൂടി ഡ്രോപ്പ് ചെയ്തിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. എടാ നീ കൂടി ഒന്ന് പ്ലീസ്. ആ ഓക്കെ, അവനും തന്നു. അങ്ങനെ രണ്ടെണ്ണമായി. ഇനി ഒരാളെയും കൂടി, അതും കൂടെ ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ അങ്ങ് വീട്ടിൽ പോയേനെ. ചുറ്റും ഇത് എന്തോന്നടാ, ഇവനെ ഒന്ന് കിട്ടാൻ വേണ്ടി എത്ര സമയം അറിയാമോ? ഇതുവരെ ഞാൻ എല്ലാം കൂടി മോബ്സ് ആ ഡ്രൗണ് 182 ഡ്രൗണിനെ കൊന്നപ്പോഴാണ് എനിക്ക് ഈ ഒരു 3 ശല്യം കിട്ടിയത്. നോക്ക്, രണ്ടുപേരും ഇതാ ഒരുമിച്ച് സ്പോണായിരിക്കുന്നത്. ഈ ഗെയിം ഉണ്ടല്ലേ, ഏതാണ്ട് അരമണിക്കൂറിന് മേളിലായി ഞാനിവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട് ഇവന്മാരെ കൊന്ന് കൊന്ന്. ഓക്കെ, ഇപ്പോൾ ദാ 4 എണ്ണം കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ വീട്ടിൽ പോകുന്നു. ഞാനൊരിക്കൽ വീട്ടിൽ പോയി ഒരുപാട് ഈ റോക്കറ്റ് എടുത്തോണ്ടാണ് ഞാൻ തിരിച്ചു വന്നത്. എൻ്റെ കയ്യിലിരുന്ന റോക്കറ്റെല്ലാം തീർന്നു പോയി. ഓ, ഒരുപാട് സമയമെടുത്ത്. അന്ന് ആ ഒരു വാണ്ടറിനെ കണ്ടപ്പോൾ ഇത് ഞാൻ വാങ്ങി വെച്ചതുകൊണ്ട് നന്നായി, ഇല്ലെങ്കിൽ പിന്നെ എനിക്ക് നിൽക്കേണ്ടി വന്നേനെ. ഓക്കെ, ഞാൻ എന്താ തിരിച്ച് എൻ്റെ ബേസിലോട്ട് വന്നിട്ടുണ്ട്. ഇനി ഒരു കോൺഡ്യൂട്ട് ഉണ്ടാക്കി നമുക്കിതിൻ്റെ മേലോട്ടൊന്ന് സെറ്റ് ചെയ്ത് വെക്കാം. പിന്നെ ഇവിടെ നമ്മൾ ആ ഒരു വെള്ളം ഒഴിക്കാത്തതുകൊണ്ട് എനിക്കതിനെ ഇന്ന് തന്നെ ആക്ടിവേറ്റ് ആക്കാൻ പറ്റുമോ എന്നെനിക്ക് അറിഞ്ഞൂടാ. എന്നാലും നമുക്കിതൊന്ന് സെറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ ഇപ്പോൾ കൊണ്ടുവന്ന ഈ ഒരു ഷെല്ലും അന്ന് ആ ഒരു ട്രേഡറിൻ്റെ ഇത് വാങ്ങിയതും കൂടെ ഞാൻ കയ്യിലോട്ടൊന്ന് എടുത്തിട്ട് ഇത് വെച്ച് എൻ്റെ ആദ്യത്തെ കോൺഡ്യൂട്ട് ഞാനിതാ ക്രാഫ്റ്റ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതും ഈ ഒരു പ്രിസ്മറൈൻ ബ്രിക്കും വെച്ചിട്ട് വേണം നമുക്കിതിൻ്റെ മേളിൽ ആ ഒരു കോൺഡ്യൂട്ട് ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാം. ഏത് സൈഡിൽ വെക്കാം? ഇതൊന്ന് സെറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടി നമുക്ക് കുറച്ചൊന്ന് സ്പേസ് വേണം. ടെമ്പററി ആയിട്ട് നമുക്കിത് ബിൽഡ് ചെയ്ത് തീരുന്നതുവരെ ഇതിനെ ഞാൻ എന്താ ഇങ്ങോട്ട് വെച്ചിരിക്കാം. അപ്പോൾ ഒരു 2 ബ്ലോക്ക് ഇതാ ഇങ്ങനെ വെച്ചിട്ട് ഈ ഒരു കോൺഡ്യൂട്ട് എടുത്ത് ഇതിൻ്റെ മേലെ ഇതാ ഇങ്ങനെ വെച്ച് ഇത് പൊട്ടിച്ചങ്ങ് മാറ്റണം. എന്നിട്ട് ഇതിൻ്റെ താഴെയായിട്ട് ഇതാ ഇതുപോലെ ഒരു എച്ച് പോലെ കുറച്ച് ബ്ലോക്ക് എന്താ ഇങ്ങനെ അങ്ങ് വെക്കണം. ഇങ്ങനെയല്ലേ? അല്ലല്ല, ഇത്രയും വേണ്ട, 2 ബ്ലോക്ക് മതി. ഇതാ ഈ ഒരു ഷേപ്പിൽ. എന്നിട്ട് 4 ബ്ലോക്ക് ഇവിടെ നിന്ന് മേളിലോട്ട് 1 2 3 4 1 1 1. ഇനി ഇതെല്ലാം തമ്മിൽ ഇതുപോലെ ഒന്ന് കണക്റ്റ് ആക്കി വെച്ചിട്ട് താഴോട്ടിറങ്ങി ഇതാ ഇവിടെയും കൂടി കുറച്ച് ബ്ലോക്ക് ഇങ്ങനെ ഒന്ന് കറക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു കോൺഡ്യൂട്ടിൻ്റെ ആ ഒരു സ്പേസ് ഇവിടെ ഇതുപോലെ റെഡിയാവും. ഇനി ഒരു ബക്കറ്റ് വെള്ളം എടുത്ത് ഇതൊന്ന് വാട്ടർ ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ വാട്ടർ ലോക്ക് ആവൂലേ അത്? ഇതിനെങ്ങനെ ചെയ്യുന്ന? ഷിഫ്റ്റ് പ്രസ് ചെയ്ത് ക്ലിക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇതിനെ പൊട്ടിച്ചെടുത്ത് ഒരു ബ്ലോക്ക് ഇവിടെ വെച്ച് വെള്ളം ഒഴിച്ച് കോൺഡ്യൂട്ട് വെച്ചിട്ട് ഇതങ്ങ് പൊട്ടിക്കണമായിരിക്കണം അല്ലേ? ആണോ? അത് ആക്ടിവേറ്റ് ആയില്ലല്ലേ? ഓ, അതിനി ഒഴുകുന്ന വെള്ളമായിട്ടാണ്. ഓ നോ, നിക്ക് നിക്ക്. ഓ, ജസ്റ്റ് മിസ്. ഈ ഒരു വെള്ളം ഒഴുകി നേരെ ഇപ്പൊ നേരെ താഴെ പോയാൽ എല്ലാം കൂടി. ഇവിടെ വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ, ലീക്കൊന്നുമില്ലല്ലോ ഇവിടെ. ആ ലീക്കൊന്നുമില്ല, ലീക്കൊന്നുമില്ല. ഞാൻ താഴോട്ട് പോയിട്ട് എൻ്റെ ഗ്ലാസ് എടുത്തോണ്ട് വരാം. എന്നിട്ട് അതിനെ ഒരു ഗ്ലാസ് കൂടാക്കാം. ഇവിടെ നിന്ന് ഈ ഒരു ഗ്ലാസും ഇവിടെ നിന്ന് കുറച്ച് ഈ ഒരു വെള്ളം എടുത്തിട്ട് നേരെ മേളിലോട്ട് കയറി ഞാൻ ഇതിന് ചുറ്റും ഈ ഒരു ഗ്ലാസ് വെച്ചിട്ട് ഒരു കൂട് പോലെ ഉണ്ടാക്കിയിട്ട് ഈ ഒരു വെള്ളം നിറച്ച് വയ്ക്കാം. ഈ ഗ്ലാസ് തികയൊന്നും തോന്നുന്നില്ല, മിക്കവാറും വേറെ ബ്ലോക്ക് കൊണ്ടുവരേണ്ടി വരും. ഇത് ഇതുപോലെ കവർ ചെയ്തങ്ങ് വെച്ചാൽ മതി. ഇതിന് ചുറ്റിന് ഒരു ബക്കറ്റ് പോലെ. ഞാൻ എന്താ ഒരു വരി മാത്രം വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഈ ഒരു വെള്ളം നിറച്ച് കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് ഇതിനകത്ത് തന്നെ നിൽക്കുമോ? ഇനി ഈ ഒരു കോൺഡ്യൂട്ട് എടുത്ത് ഇവിടെ വെച്ചിട്ടൊന്ന് ബ്ലോക്ക് പൊട്ടിച്ച് കഴിഞ്ഞാൽ ശരിയാവോ? ഓണാവോ? അതിപ്പോ ഓണാവോ? ഓ നോ, ഇപ്പോഴും ഓണാവുന്നില്ല. ഇതെന്തോ പറ്റി? ഞാൻ വിചാരിച്ചത് ഇങ്ങനെയായിരുന്നല്ലോ. നീ വെള്ളം വേണം ഇവിടെ.
ആ ഇപ്പം കത്തി. ഇതിൻ്റെ മേലോട്ടും വെള്ളം വേണമായിരുന്നു, അങ്ങനെയായിരുന്നു. ഓ, ഒഴുകി അങ്ങ് പോരുത്, ഒഴുകി അങ്ങ് പോരുത്, പോരുത്. ഓ, ജസ്റ്റ് മിസ്, കുറച്ച് തെറ്റിപ്പോയി. അപ്പോൾ ദാ ഇവിടെയും കൂടി കുറച്ച് ബ്ലോക്ക് വെച്ച് ഒന്ന് അടച്ചു കഴിഞ്ഞാൽ നമുക്കൊരു conduit ഇവിടെ ദാ റെഡി ആയിട്ടുണ്ട്. എന്തായിരുന്നു അത് വർക്കാവുന്നത് കണ്ട. ഈ ഒരു പവർ ഇവിടെ ഉള്ളപ്പോൾ എനിക്കിനി എത്ര നേരം വേണമെങ്കിലും വെള്ളത്തിനടിയിൽ നിൽക്കാൻ പറ്റും. ഇതാ കണ്ട, എനിക്ക് ആ ഒരു വാട്ടർ ബ്രീത്തിങ് കിട്ടിക്കോളും, ആ ഒരു ബബിൾ ഇനി പൊട്ടൂല. ഓക്കെ, ഇനി നാളെ എനിക്ക് ഒരു പ്രശ്നമില്ലാതെ തന്നെ ഇവിടെ കംപ്ലീറ്റ് വെള്ളം നിറയ്ക്കാൻ പറ്റും. ഓ, ആ ഒരു ഷെല്ല് ഒപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു കാര്യമില്ലാതെ ഒരുപാട് സമയമെടുത്തു. ഒരു കാര്യമില്ലാതെ എന്തായാലും കൊണ്ടുവരാൻ പറ്റിയല്ലേ, അത്ര സന്തോഷം. ഓക്കെ, എൻ്റെ റെക്കോർഡിനുള്ള സമയം മുഴുവനും ആ ഒരു ഡ്രോണിനെ കൊണ്ട് തന്നെ ഞാൻ തീർത്തിട്ടുണ്ട്. ഇന്നത്തെ എപ്പിസോഡ് അതുകൊണ്ട് എത്ര ലെങ്ത് ആണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എങ്ങനെയായാലും ഇന്നത്തെ ചെറിയ എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. നിങ്ങളിനി പോയിട്ട് നാളെ വാ. നാളെ നമുക്ക് ഇതിനകത്ത് കംപ്ലീറ്റ് ആ ഒരു വെള്ളം വെച്ചങ്ങ് നിറയ്ക്കാം. എന്നിട്ടൊരു അടിപൊളി അക്വേറിയം ഇതിനകത്ത് നമുക്ക് സെറ്റ് ചെയ്ത് വയ്ക്കാം. എൻ്റെ പേര് Sudhy. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.